റബ്ബനാ ളലംനാ അൻഫുസനാ, പടച്ചവനെ ഞങ്ങൾ ഞങ്ങളോട് തന്നെ തെറ്റു ചെയ്തു പോയി റബ്ബേ. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകുകയും ഞങ്ങൾക്ക് പുറത്തു തരികയും ചെയ്തില്ല എങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജയപ്പെട്ടു പോകും പടച്ചവനെ. അത് നബി മാപ്പ് പറഞ്ഞു. ഇബ്ലീസ് എന്ത് പറഞ്ഞു? നീയാ പടച്ചവനെ എന്നെ പഴപ്പിച്ചത്. യാ അല്ലാഹ്, നോക്കണേ, മാപ്പ് പറയുന്നത് ഒരു മുഅ്മിനിന്റെ സ്വഭാവമാണൊരു നന്മയാണത്. നമുക്കൊക്കെ തെറ്റുപറ്റും. നമ്മൾ എത്ര വലിയ അറിവുള്ളവരും നേതാക്കന്മാരും സാധാരണക്കാരോ ആരോ ആകട്ടെ, നമുക്കൊക്കെ തെറ്റുകൾ സംഭവിക്കും. അള്ളാഹുവിനോട് മാപ്പ് പറയുക, ജനങ്ങളോട് മാപ്പ് പറയുക. പശ്ചാത്താപം എന്നത് ഒരു മുഅ്മിനിന്റെ അഭിമാനമാണ്. അതുകൊണ്ടൊരു സോറി എന്ന് പറയുന്നതിൽ ആരും മടി കാണിക്കരുത്, അത് പറയാതിരിക്കരുത്.